അവിടെ പൊളിഞ്ഞ്.
ഇപ്പം ഇതാണ് അവസ്ഥ. താഴെ ഇടാനും സ്ഥലമില്ല. താഴെ ഈ ഓട്ടും.
ഹലോ ഗായ്സ്, ഞങ്ങൾ ഇന്ന് പാപ്പച്ചേട്ട് കൂടെ മരം മുറിക്കാൻ വ- തെങ്ങ് മുറിക്കാൻ വന്നേക്കണ്.
ഏ എന്താ തെങ്ങിന് എന്താ കുഴപ്പം?
ആ, പെരേക്ക് വീണാണ്.
എങ്ങനെ വീണ്?
ആ, ഇന്നലത്തെ കാറ്റിന്.
ഏ എവിടെ?
അവിടെ വാ, കാണിച്ചുതരാം. കാറ്റിന്റെ മരങ്ങളോട് നോക്കി അങ്ങോട്ട് വീണാണ്. അവിടെ പൊളിഞ്ഞ്. ഇന്നലത്തെ കാറ്റിന്റെ ആണ്. അപ്പൊ ഗായ്സ്, നമ്മ മോളിൽ പോയിട്ട് എന്താന്ന് നോക്കാം. ഇവിടെ സ്റ്റെപ്പ്.
ഈ തെങ്ങ് ഇന്നലെ നല്ല കാറ്റുണ്ടായിരുന്നു രാത്രി ഒരു പത്ത് മണി നേരത്തെ. അപ്പോൾ അതിൽ ചാഞ്ഞതാണ്. അധികം തെങ്ങ് കാര്യമുള്ളതല്ല, അധികം തലക്കാനൊന്നുമില്ല, തന്നെ വലിയ പ്രശ്നമൊന്നും സംഭവിച്ചില്ല. അപ്പോൾ അതൊക്കെ വന്ന് പേരപ്പറ്റുമ്മൽ ഇരുന്നേക്കണ. അപ്പോൾ അത് കട്ട് ചെയ്ത് മാറ്റണം. അപ്പോൾ അതിന് മുമ്പ് കുറച്ച് നമ്മളെ സേഫ്റ്റിക്കുള്ളതൊന്ന് ചെയ്ത് തരണം. കുറച്ച് കാര്യങ്ങൾ സെറ്റ് ചെയ്തിട്ട് നമുക്ക് പതുക്കെ പതുക്കെ കട്ട് ചെയ്ത് വീടിൻ്റെ മുകളിൽ തന്നെ ഇറക്കാം. മറിച്ചു നോക്കി കയറണം കേട്ടോ, ചെടി കൂടെ. ഓക്കെ, താങ്ങിട്ട് വെച്ചാലേ ഏ പ്ലാവുമ്മൽക്കൊരു കയറിട്ടിട്ട് താങ്ങടാ. ഇപ്പം ഇതാണ് അവസ്ഥ. പിന്നെ വണ്ണം കുറവാണ്, വലിയ കുഴപ്പമില്ല. പതുക്കെ അപ്പം ഇതുമ്മലിട്ട് താഴെ ഇടാനും സ്ഥലമില്ല. താഴെ ഈ ഓട്ടും ഗ്യാപ്പില്ല മുട്ടിയാക്കിയിട്ട് ഇടാനുള്ള പഴുതില്ല. അപ്പോൾ കയറുമ്പോൾ തന്നെ ഇറക്കിയെടുക്കണം. അതിന് മുമ്പ് നമ്മൾ ചെയ്യേണ്ട കാര്യം ഇപ്പം അത് ആ ഒരു പ്ലാവും തൈ ഉണ്ട്, അതുമ്മൽക്കൊരു കയറിട്ടിട്ട് ഇതിനൊന്ന് ജസ്റ്റ് ഒരു ചെറിയൊരു താങ്ങ്. കാരണം കട നല്ല വലിപ്പമുണ്ട്, വെയിറ്റ് തമ്മിൽ ബാലൻസ് ആവില്ല. എന്നാലും നമുക്കൊരു സപ്പോർട്ടിന് ഒരു കയറിട്ട് വെക്കുന്നത് നല്ലതാണ്. അപ്പം അത് അതിൻ്റെ പരിപാടി നോക്കാം. ഓക്കെ, അതിൻ്റെ ഉള്ളിലൊരു സർവീസ് വരുമ്പോട്ടിട്ടുണ്ട്. ആ തെങ്ങുമല ലോഡായിട്ട് നിൽക്കണേ, ആ പോസ്റ്റ് മുന്ന് വന്നേക്കണേ, അതിൽ നിന്ന് വന്നേക്കണ സർവീസ് അതിൻ്റെ ഉള്ളിൽ കൂടെ ആവുമ്പോൾ ലോഡായി. ഒന്നും സംഭവിച്ചില്ല. അയ്യോ ഇതൊക്കെ ഈ കാര്യം നമുക്ക് അടിയിലെത്തോ? ഞാൻ പോയിട്ട് മെഷീൻ എടുത്തിട്ട് വരാം കേട്ടോ, കയറ് കെട്ടിട്ട് വരാം.
എന്താ ചിരിക്കണേ?
സപ്പോർട്ടിങ് ഒരു കയറ്, ചെറിയൊരു തട.
എത്തി നിക്കിട്ടാ.
ആ.
നോക്കുഞ്ഞേ, അങ്ങോട്ട് കപ്പിട്ട് നിർത്താം. അത് വേണ്ടല്ലോ, തലയിൽ കൂടെ എറിയരുത്.
എന്റെ കയ്യിലേക്ക് ഐഷ ഐഷ.
അപ്പോൾ ഇതിൻ്റെ മുകളിലത്തെ കഴിഞ്ഞ് നമുക്ക് അടിയിലത്തെ ആ കടയെ ഒന്ന് കപ്പിട്ട് നിർത്തി ഞങ്ങൾ എടുക്കണം. ഞങ്ങൾ അങ്ങോട്ട് വാടി തിരിഞ്ഞ് വാടിപ്പിക്കാനായിട്ട് ഒരു കയറാ മുകളിൽ കിടക്കുന്ന കയറവിടെ നിർത്തിയതാണ്. ഇങ്ങോട്ട് വാടിയാലും പ്രശ്നമല്ലല്ലോ, നോക്കാം. അപ്പോൾ അതിൽ കൈ പിടിക്കോ?
ഉം.
ഇവിടെ രണ്ടോളം ചോദിച്ചാ
അസ്സലാമു അലൈക്കും. എവിടായിരുന്നു?
അല്ലടാ, ഇത് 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 കണ്ടിക്കുന്നില്ലേ?
ഏതാണ്? ആ അത് സാറിൽ കൊണ്ടുവെക്കാൻ പോയ.
അല്ല, ഇതുകൊണ്ടോടാണ് ഇപ്പൊ ചോദിച്ചാണ്.
ഏതിനാ? ഇതില്ല, അത് കപ്പിട്ട് വലിച്ചിട്ട്.
ആ.
ഏ ഉണ്ട്.
ആൾക്കാർക്ക് പഠിക്കാൻ കാണിക്കണം.
ഇതൊന്ന് കെട്ടിടാം. ഓടാ പോടാ. ആ ചാഞ്ഞു നിന്നേരം തന്നെയായിരുന്നു തെങ്ങ്. ഒന്നും ഉണ്ടായില്ല, ഒന്നും ഉണ്ടായില്ല. വേറെ ചിന്നല വേറെ ഒന്നുമില്ല.
ഏ ഒന്നുമില്ല, അനി ഇരുന്നാണ് പതുക്കനെ.
അപ്പ കഴിഞ്ഞില്ലേ? നമ്മടെ പോണ്.
അപ്പൊ കഴിഞ്ഞ് പോട്ടടാപ്പാ.
വീട്ടിൽ
അംശം പൊളിക്കും.
അത് പറയണ്ടേ, അത് കൊഴപ്പില്ല.
പാത്തുമ്മ പാത്തുമ്മ
ഞാൻ പറഞ്ഞു.
നമ്മളിഞ്ഞി എങ്ങോട്ടാ പോണേ?
വീട്ടിലേക്ക്.
വീട്ടിൽ പോണ്. പണി കഴിഞ്ഞ് വന്നിട്ടൊരു പണിക്ക് പോയതാ, ഒരു കുഞ്ഞിപ്പണി. ഇപ്പൊ നമ്മളെ നാട്ടിൽ തന്നെ, ഇവിടെ തന്നെ അടുത്ത് തന്നെ വീട്, നാട്ടിൽ നിന്നല്ല വീടിനടുത്ത് തന്നെ. എളാപ്പാടെ അവിടെ അവരെ സ്ഥലത്തിന് ഒരു തെങ്ങ് വീണ് അടുത്ത വീടിന്റെ മുകളിലേക്ക് ചാഞ്ഞിരുന്നു. അപ്പൊ അതൊന്ന് കട്ട് ചെയ്തു.
ഗായ്സ്, ഈ വള കഴിഞ്ഞൊക്കെ ഞങ്ങളെ വീടും
എവിടെ കാണിച്ചു കൊടുക്ക്.
കാണുന്നു വുഡ് കാറ് ഇതേ നിൽക്കുന്ന ഒരാളവിടെ.
ഹലോ, അപ്പൊ ഓക്കെ പറ, ബൈ.
പോയി. നീ അവിടെ മല കാണുന്നു.
എവിടെ? ആ.
അപ്പൊ ഗായ്സ്, അടുത്ത വീഡിയോക്ക് പിന്നെ കാണാം.